രാസലഹരിയുടെ ഉപയോഗവും അത് എങ്ങനെയാണ് നമ്മുടെ പെൺകുട്ടികളൊക്കെ സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്ന ഒരു മാഫിയയുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കൃത്യമായിട്ട് ചർച്ച ചെയ്യുന്നത്. ആ കുട്ടിയെ സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്ന മരുന്ന് ഉപയോഗിച്ച് എവിടെയെങ്കിലും പോയി കടന്ന പെണ്ണിനെ എനിക്ക് എന്തിനാ സൂയിസൈഡൽ അറ്റംപ്റ്റ് ചെയ്യുന്ന, നമുക്ക് ഈ വിഷയം കൃത്യമായിട്ട് ചർച്ച ചെയ്യാം. നമുക്കറിയാം, ഓരോ വർഷവും നമ്മളൊന്ന് കണക്കെടുത്ത് നോക്കിയാൽ നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ സംഭവിച്ചു നോക്കുമ്പോൾ ഈ ഒരു വർഷത്തുമ്പോ എത്രയോ അധികം കേസുകളാണ് ഈ രാസലഹരിയുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത്. അതിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ചെറിയ കുട്ടികൾ മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാണ്. അതിൽ ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ അതല്ലെങ്കിൽ സാധാരണക്കാരനെന്നോ നല്ല വിദ്യാഭ്യാസം കൂടിയ ഒരു ഡോക്ടർ വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ രീതിയിൽ രാസലഹരിയുമായി ബന്ധപ്പെട്ടുള്ള കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. നമ്മൾ മാതാപിതാക്കളും അതുപോലെ തന്നെ സർക്കാരുകളൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഒരു സംഗതികൾ ഈ വിഷയത്തിൽ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വരും തലമുറ എന്ന് പറയുന്നത് നമ്മൾ വിചാരിച്ച സ്ഥലത്ത് പിടിച്ചാൽ കിട്ടില്ല എന്ന് ഉറപ്പാണ്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കൂ, ഈ രാസലഹരിയുടെ ഒക്കെ ഒരു ഇൻഫ്ലുവൻസിൽ കൊല്ലാൻ പോലും ആളുകൾക്ക് മടിയില്ല. ധൈര്യമായിട്ട് ഒരാളോട് സംസാരിക്കാൻ, ചിലപ്പോൾ തെറ്റ് അവരുടെ ഭാഗത്താണെങ്കിൽ പോലും ഒന്ന് സംസാരിക്കാൻ പോലും ആളുകൾക്ക് പേടിയാ. എന്തുകൊണ്ടാ പേടി? അപ്പുറത്തിരിക്കുന്ന ആളെ ചിലപ്പോൾ വല്ല കഞ്ചാവോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ രാസലഹരി ഉപയോഗിച്ചിട്ട് നിൽക്കുന്നതാവും. അപ്പൊ ഞാൻ പറയാൻ പോകുന്നത് എന്നെ കാണിക്കാൻ വന്നൊരു കേസിന്റെ കഥയാണ്. അവര് ഒരു ഫാമിലി ഡോക്ടർ പോലെയായിരുന്നു ഞാൻ. ആദ്യം അവരുടെ ഉമ്മ വന്നു. ഉമ്മക്ക് ഫൈബ്രോയിഡുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമായിരുന്നു. അതിനുശേഷം കൊളസ്ട്രോളുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നത്തിന് അവരുടെ ഹസ്ബൻഡ് എന്നെ കാണിക്കാൻ വരുന്നു. അങ്ങനെ ഒരു ഫാമിലി ഡോക്ടർ പോലെ ഏകദേശം ഒരു കൊല്ലത്തോളം കണ്ടിന്യൂസ് ആയിട്ട് അവർ പല ഇതിനായിട്ട് എന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷമാണ് ഈ കുട്ടി, അവരുടെ പെൺകുട്ടിയാണത്, 19 വയസ്സുള്ള സമയത്താണ് എന്നെ കാണിക്കാൻ വരുന്നത്. നല്ലൊരു മോള്, എല്ലാം സൂപ്പറാണ്, പഠിക്കാനൊക്കെ ഉഷാറാണ്, ഒരു പ്രശ്നവും കാര്യങ്ങളോ ആ കുട്ടിക്ക് ആ സമയത്തില്ലായിരുന്നു. അങ്ങനെ +2 കഴിഞ്ഞ് എന്തിനു ഉപരിപഠനത്തിന് പോകുന്നില്ല ആ ഒരു സമയത്താണ് എന്നെ കാണിക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ഇങ്ങനെ ഹെയർ ഹോസ്റ്റസ് അതല്ലെങ്കിൽ എയർപോർട്ടുമായി ബന്ധപ്പെട്ടുള്ള ഏവിയേഷൻ അതൊക്കെ പഠിക്കാനുള്ള താല്പര്യമായിരുന്നു. അപ്പൊ ഞാനാണെങ്കിലും നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്തു, ചെയ്തോ കുഴപ്പമൊന്നുമില്ല, മോളെന്തായാലും രക്ഷപ്പെടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൃത്യമായിട്ട് അവർക്ക് ഗൈഡൻസും കാര്യങ്ങളൊക്കെ ആ സമയത്ത് കൊടുത്തു. അതിനുശേഷം ആ ഫാമിലി എന്റെ ക്ലിനിക്കിലെ ലൊക്കേഷൻ റീലൊക്കേറ്റ് ചെയ്ത് ആലുവയിലേക്ക് മാറുകയുണ്ടായി. അതിനുശേഷം പിന്നെ കുറച്ച് കാലത്തേക്ക് നമുക്ക് കോണ്ടാക്റ്റും മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നീടാണ് ഒരു 2-3 മാസത്തിന് മുന്നേ അവിടുത്തെ ആ ഒരു ഉമ്മ എന്നെ വിളിച്ചിട്ട് കരയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഉമ്മ നിങ്ങൾ കരയുന്നത്? അവ കൃത്യമായിട്ട് ഉമ്മ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്. ആ കുട്ടി ബാംഗ്ലൂരിൽ പോയി, ബാംഗ്ലൂരിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു, ഏവിയേഷന്റെ കോഴ്സ് ഒക്കെ കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ അവിടുത്തെ എയർപോർട്ടിൽ വർക്ക് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഒരു പ്രശ്നമില്ല, ഒക്കെ സ്മൂത്ത് ആണ്, ശമ്പളം ഉണ്ട്, വീട്ടിലൊക്കെ നല്ല കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഉണ്ട് എന്നുള്ളത്.
അതിനുശേഷം ആ ജോലിയിൽ നിന്ന് മാറി പുതിയ ജോലിയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഡ്രോപ്പായി പുറത്ത് ഒരു പെയിൻ ഗസ്റ്റ് പോലെ ആ കുട്ടി താമസിക്കുകയുണ്ടായി. ആ സമയത്ത് ആ പുതിയൊരു പെയിൻ ഗസ്റ്റിന്റെ ഒരു ഇത് സംഗതി കണ്ടെത്താൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് കുറച്ചധികം ആളുകളെ പരിചയപ്പെട്ടു. അതിൽ കോഴിക്കോടുമായി ബന്ധപ്പെട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ ചെക്കനും, ആ കുട്ടീനെക്കാട്ടിലും ചെറിയ ഏജാണ്. ആ കുട്ടിക്ക് ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു 22-23 വയസ്സാണ്. ഈ ചെക്കന് ഒരു 20 വയസ്സുമായിട്ടുള്ളൂ. കോഴിക്കോട് ബേസ് ചെയ്തിട്ടുള്ള ചെക്കനാണ്. ഇവിടെ സംഭവിക്കുന്ന എന്താണ്, അവരുടെ അടുപ്പം വളരെ സിവിയർ ആയിട്ട് മാറുകയും ആ പയ്യൻ എന്ന് പറയുന്നത് ഇങ്ങനെ രാസലഹരിയുടെ കണ്ണിയിൽപ്പെട്ടിട്ടുള്ള ഒരാളായിരുന്നു. ഈ കുട്ടിയെയും ഇത് നിർബന്ധിച്ച് ഉപയോഗിച്ചു. എസ്പെഷ്യലി നമുക്കറിയാം പാർട്ടി ഡ്രഗ് എന്ന് പറയുന്ന MDMA എന്ന് പറയുന്ന ഡ്രഗ്. അപ്പൊ ഇതിന്റെ ഉപയോഗം നമുക്കറിയാം ആളുകളുടെ വേറെ ഒരു തലത്തിലേക്ക് എത്തിക്കും. അത്രയും അധികം സൈക്കോളജിക്കലി ആക്ഷൻ ഉള്ള ഒരു ഡ്രഗാണത്. ആ കുട്ടിക്ക് സ്ഥിരമായിട്ട് കൊടുക്കുകയും അത് കൊടുത്ത് ആ കുട്ടിയെ സെക്ഷുവലി അബ്യൂസ് ചെയ്യുന്ന, ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മരുന്ന് കൊടുത്ത് എന്ത് ചെയ്തു, ആ കുട്ടീനെ ഇതിന് അഡിക്റ്റ് ആക്കി മാറ്റി. അങ്ങനെ കുട്ടിക്ക് ഇതുണ്ടാവണം, ഇത് ഈ ഒരു മരുന്ന് വേണം, ഇവരെയും വേണം, മാതാപിതാക്കളൊന്നും വേണ്ട എന്നുള്ള തോന്നലിലേക്ക് എത്തി. അങ്ങനെ അത് പറഞ്ഞിട്ടാണ് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചു തരണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ കാണിക്കാൻ വേണ്ടി വരുന്നത്. അപ്പൊ നമ്മൾ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ഉമ്മാനോട് ചോദിച്ചു മനസ്സിലാക്കി. ഇതിന്റെ ഇടയിൽ തന്നെ ആ കുട്ടി ഒരു വളരെയധികം ഭ്രാന്തമായിട്ട് ബിഹേവ് ചെയ്യുകയും വീട്ടിലാണെങ്കിൽ തന്നെ ആരോടും മിണ്ടുന്നില്ല, വീട്ടിന്റെ ഉള്ളിൽ റൂമിൽ അടച്ചിരിക്കുന്നു, ഒരാളോട് സംസാരിക്കുന്നില്ല, സൂയിസൈഡൽ അറ്റംപ്റ്റ് ചെയ്യുന്നു. അവനെ തന്നെ വേണം, അവനെ തന്നെ വേണം എന്ന് പറഞ്ഞാൽ പയ്യനെ മാത്രല്ല ആ ലഹരി കൂടിയും വേണമെന്നുള്ള രീതിയിലാണ് ആ കുട്ടി പറയുന്നത്. അങ്ങനെ എന്താ സംഭവിക്കുന്നത് ഈ കുട്ടിയുടെ ജീവിതത്തില്? അപ്പോ ഉപ്പയും ഉമ്മയാണല്ലോ ഗതി കെട്ട് കഴിഞ്ഞു കഴിഞ്ഞാല് അവരത്രയും താഴ്ന്ന ആളുകളാണ് നമ്മുടെ മാതാപിതാക്കൾ, നമുക്കറിയാം. അങ്ങനെ ഈ ചെക്കൻ അന്വേഷിച്ച് അവർ പോവാണ് കാലിക്കറ്റിലേക്ക്. അങ്ങനെ പോയി അന്വേഷിച്ചപ്പോ എന്താ, ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. ഇങ്ങനെ ഒന്നോ രണ്ടോ കുട്ടികളൊന്നുമല്ല, അതിലേറെ ഇവൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ വഞ്ചിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി. പക്ഷെ ഇവന് ഈ ഇവരുടെ മോക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല, ഉപ്പയും ഉമ്മയും നുണ പറയാണ്. അങ്ങനെ ആ രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവസാനം ഈ ചെക്കൻ നേരിട്ട് കണ്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ടും അവന് അതിനും താല്പര്യമില്ല. അവൻ പറയണത് ഇങ്ങനെ ഈ രീതിയിൽ മരുന്ന് ഉപയോഗിച്ച് എവിടെയെങ്കിലും പോയി കടന്ന പെണ്ണിനെ എനിക്ക് എന്തിനാന്നുള്ളത്, അവനാണ് ഈ തെറ്റ് ചെയ്തതെന്ന് അവൻ എന്ത് ചെയ്യുന്നില്ല, ഓർക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇത്രയും ഒരു പത്തറ്റിക് ആയിട്ടുള്ള ഒരു സങ്കടകരമായിട്ടുള്ള സിറ്റുവേഷനിലാണ് ഉമ്മ വരുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ല അവർക്ക്. ഇത് പുറത്ത് പറയാനും വയ്യ, പറഞ്ഞു കഴിഞ്ഞാൽ മോളെ ഭാവി എന്താവും. ഈ രീതിയിൽ ഒരു ഉപ്പയോ ഉമ്മയോ ഒന്നുമല്ല, നിരവധി ഉപ്പമാരും ഉമ്മമാരും എന്ത് ചെയ്ത് നമ്മളെ കേരളത്തിൽ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവൻ ഒരു രക്ഷയുമില്ല, അവന് ഈ കല്യാണത്തിൽ താല്പര്യമില്ല. ഈ പെൺകുട്ടിയോട് ഇത് പറയുമ്പോ പെൺകുട്ടിക്ക് എന്ത് ചെയ്യുന്നില്ല, അത് മനസ്സിലാവുന്നുമില്ല. ഈ രീതിയിലൊരു അവസ്ഥയിലാണ് മാതാപിതാക്കൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പലതരത്തിലെ സൂയിസൈഡൽ അറ്റംപ്റ്റുകൾ വരുന്നു. ഈ ഡ്രഗിനോടുള്ള വിഡ്രോവൽ സിംറ്റംസ് ആ കുട്ടിയിൽ കാണിക്കുന്നു. അങ്ങനെ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഒരു നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു കുട്ടിയെ രാസലഹരി എങ്ങനെയാണ് അതിന്റെ എല്ലാ തലത്തിലേക്കും ആ കുട്ടിയുടെ ഭാവി തന്നെ ഇല്ലാതാക്കി കളഞ്ഞു. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ കുട്ടീനെ നിർബന്ധിച്ചിട്ട് ഈ ഉപ്പയും ഉമ്മയും വേറൊരു കല്യാണം കഴിക്കാന്നുണ്ടെങ്കിൽ ആ പയ്യന്റെ കൂടെ ജീവിതമല്ലേ പോയി നശിക്കാൻ പോണത്. ആ രീതിയിലാണ് ഇന്നത്തെ ഒരു തലമുറ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറുപ്പത്തിൽ പിയർ ഗ്രൂപ്പ് പ്രഷർ കാരണം സ്മോക്കിങ്ങിൽ നിന്ന് തുടങ്ങി, പിന്നീട് ആ സ്മോക്കിംഗ് നിർത്താൻ വേണ്ടി ചിലപ്പം ഹാൻസോ അതല്ലെങ്കിൽ കൂൾലിപ്പോ പാൻപരാഗോ ആ രീതിയിലേക്ക് എത്തി, അവസാനം ഒരു കോളേജ് തലത്തിലേക്ക് എത്തുന്നതോടുകൂടി കഞ്ചാവിലേക്കും മറ്റ് രാസലഹരിയിലേക്കൊക്കെ അത് സുലഭമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഈവൻ കൃത്യമായിട്ടുള്ള ഒരു ആക്ഷൻ ഈ രാസലഹരിയിൽ എടുക്കാത്ത ഗവൺമെന്റ് പോലും ഇതിൽ കുറ്റക്കാരാന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത് ഒരു ഉമ്മയുടെയോ അതല്ലെങ്കിൽ ഒരു ഉപ്പയുടെയോ പ്രശ്നമല്ല ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. കേരളത്തിൽ ഒട്ടനവധി പേരുണ്ടത് പുറത്തു പറയാൻ പറ്റാതെ മക്കളെ പേടിച്ച്. വേറൊരു കേസ് ഇതുപോലെ വന്നതാ, മകൻ കണ്ടിന്യൂസ് ആയിട്ട് രാസലഹരി ഉപയോഗിക്കുന്നു. അമ്മ പറയുന്നത് എന്താ, എന്തോ തളപ്പിച്ചൊക്കെ ഉപയോഗിക്കാന്നുള്ളത്, അതായത് MDMA പോലുള്ള സംഗതികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനെ പോയി സംസാരിക്കാൻ പേടി, കാരണം കത്തിയെടുത്ത് കുത്തിയാലോ അതല്ലെങ്കിൽ അവരെ ആക്രമിച്ചാലോ എന്നുള്ളത്. കൃത്യമായിട്ട് നമ്മൾ ഓരോരുത്തരും മാതാപിതാക്കളും ഗവൺമെന്റും എല്ലാം ഈ രാസലഹരിക്കെതിരെ പോരാടേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ 19 വയസ്സിൽ ഈ ഒരു കുട്ടിയുടെ പോലെ തന്നെ ഒട്ടനവധി കുട്ടികളെയും ജീവിതം തകർന്നു പോയ കുടുംബങ്ങളെയും കാണേണ്ട ഒരു അവസ്ഥ നമുക്ക് വരും.